വിശേഷങ്ങളൊക്കെ? ആ ഒപ്പന പെൺകുച്ചിനെ പിന്നെ കണ്ടായിരുന്നു?
ഇല്ലില്ല, പിന്നെ കണ്ടിട്ടില്ല.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഡോക്ടർ അരുൺ കുമാറിനെ കുറിച്ചാണ്. റിപ്പോർട്ടർ ചാനലിലെ പ്രഥമ വ്യക്തി, 24 ന്യൂസിലെ ആയിരുന്ന ആള്, പിന്നെ അതിനുശേഷം ചില സാങ്കേതിക കാരണങ്ങളാൽ ഇയാള് റിപ്പോർട്ടർ ചാനലിൽ പോയി. ഇപ്പോ റിപ്പോർട്ടർ ചാനലിലെ ഒരു നെടുന്തൂണെന്ന് തന്നെ പറയാം, ആള് നെടുന്തൂണായിട്ട് നിൽക്കുകയാണ്. ഈ 5-6 ദിവസം മുമ്പേ നമ്മുടെ സ്കൂൾ കലോത്സവം നടന്നായിരുന്നു. എല്ലാവർക്കും അറിയാം, സ്കൂൾ കലോത്സവം നടന്നായിരുന്നു. ആ സമയത്തില് ആ നടന്ന ടൈമിൽ ഇവര് റിപ്പോർട്ടർ ചാനലിൽ അങ്ങോട്ട് ചെന്നായിരുന്നു ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ നടന്ന ഒരു കാര്യം, ആ ഒരു കാര്യം ഇപ്പോ ഒരു വിവാദ വിഷയമായി തീർന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാല്, റിപ്പോർട്ടർ ചാനലിലെ ഒരാളും അവിടെ ഒപ്പന ചെയ്യാൻ വേണ്ടി വന്ന ഒരു മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പുള്ളിക്കാരൻ റീലുണ്ടാക്കി, റീല് നടത്തി. എന്നാ പെൺകുട്ടിയുടെ സമ്മതത്തോടെയാണ്, അല്ലാതെ പെൺകുട്ടി കാണാതെ ഒളിച്ചു നിർത്തി അല്ല ആ റീലെടുത്തത്. പെൺകുട്ടിയുടെ സമ്മതം ചോദിച്ചൊരു റീലുണ്ടാക്കി. ഓക്കെ, അപ്പൊ ആ റീല് അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടു, അവരുടെ മെയിൻ പ്ലാറ്റ്ഫോമിൽ ഇട്ടായിരുന്നു. അപ്പൊ അത് ഇട്ടതിന് ശേഷം അവര് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ അരുൺകുമാറും ഈ റീലെടുത്ത ആളും ആൾക്കാരെല്ലാരും ഇരുന്ന് ഇതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്തു. ഓക്കെ, അപ്പോൾ ഡോക്ടർ അരുൺകുമാർ ചോദിച്ചെന്ന് വെച്ചാല്, എന്താ ഇപ്പൊ കാണാനില്ലല്ലോ, എവിടെയാ ഇപ്പോ, ആ എന്തോ ആ പെൺകുട്ടിയുടെ പുറകെ പോയല്ലേ? അപ്പോ അടുത്തിരുന്ന ഒരാൾ പറഞ്ഞു, ആ അയാളിപ്പോ കാണാനൊന്നുമില്ല, കണ്ടു കിട്ടാനില്ല, ഇപ്പോ കാണാനൊന്നുമില്ല എന്നൊരു രീതിയിൽ ആ ഒരു പ്രസ്താവന ഇട്ടു. ഞാൻ അത് വേണമെങ്കിൽ ഞാനത് ഇവിടെ വയ്ക്കാം.
വിശേഷങ്ങളൊക്കെ? ആ ഒപ്പന പെൺകുച്ചിനെ പിന്നെ കണ്ടായിരുന്നു?
ഇല്ലില്ല, പിന്നെ കണ്ടിട്ടില്ല.
അപ്പൊ
കാണാതിരിക്കുന്നതാണ് ആ കുട്ടിക്കും താങ്കൾക്കും നല്ലത്.
ഷഹബാസിനെ പിന്നെ നമ്മൾ കണ്ടിട്ടില്ല.
ഈ ഒരു പ്രസ്താവനയാണ് അവരവിടെ ഉന്നയിച്ചത്. ഓക്കെ, പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അഭിപ്രായമായിരിക്കും, പക്ഷെ എനിക്ക് ഇതിൽ തോന്നിയുള്ള കാര്യം, ഈ കാര്യം ഒരു ന്യൂസ് ചാനലിരുന്ന് സംസാരിക്കേണ്ട കാര്യമല്ല. ഇങ്ങനെ സംസാരിച്ചത് ആക്ച്വലി it's not good. ഒരു ന്യൂസ് ചാനലിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. റീൽസ് ചെയ്യണ കുറച്ച് ആൾക്കാർ പറഞ്ഞായിരുന്നു. പക്ഷെ റീൽസ് ചെയ്യണതിൽ എനിക്കൊരു വിരോധമായിട്ടോ അതൊരു വൃത്തികെട്ട കാര്യമായിട്ടോ എനിക്ക് തോന്നുന്നില്ല. എന്തുവാ, നമ്മൾ ഒരിടത്ത് വർക്ക് ചെയ്യുന്നെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവർ ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്യണമെന്ന് വെച്ച് 24 മണിക്കൂറും മറ്റേ മസിൽ പിടിച്ചിട്ട് ന്യൂസ് ചെയ്ത് കിടക്കണമെന്ന് ഞാൻ പറയത്തില്ല, എനിക്കതിന് യോജിപ്പുമില്ല. ഒരു വർക്ക് സ്റ്റേഷൻ ആവുമ്പോൾ ഒരു എൻജോയ്മെന്റോ അല്ലെങ്കിൽ ആൾക്കാരുമായിട്ടുള്ള ഒരു ഇതോ അതൊക്കെ വേണം. പോലീസ് സ്റ്റേഷനിൽ ആൾക്കാർ റീൽ ചെയ്യുന്നില്ലേ, ഫുഡിന്റെ വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ഫുഡിന്റെ വ്ളോഗ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. സർക്കാർ ഓഫീസിൽ വ്ളോഗ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷൻ, ഒരു ന്യൂസ് ചാനലിൽ അവർക്ക് ചെയ്തുകൂടാ? കുഴപ്പമൊന്നുമില്ല. ഒരു റീൽ എടുക്കുന്നതും ന്യൂസിലെ ആൾക്കാരും അല്ലെങ്കിൽ ആ വെളിയിലുമായിട്ടൊരു കൊളാബ് പോലെ ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഒരു മൈനറായിട്ട് പെൺകുട്ടിയെ, ഒരു 13-14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെടുത്ത് ആ ആളെ കുറിച്ചിട്ട്, അത് ആളെ പ്രായം ശ്രദ്ധിക്കണം, രണ്ടുപേരും പ്രായ വ്യത്യാസമുണ്ട്, നല്ല പ്രായമുണ്ട്, മുതുക്ക് പ്രായം, മുതുക്ക് അണ്ണൻ്റെ അടുത്ത് കുറിച്ചിട്ടാണ് ഈ അരുൺ ഈ ഒരു പ്രസ്താവന നടത്തിയത്. അതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അതും ഡോക്ടർ അരുണാണ് കേട്ടോ, വെറും അരുണല്ല, ഒരു പ്രൊഫസറായിട്ടുള്ള ഒരു പുള്ളിക്കാരൻ, പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ചെയ്തത് വെറും ശുദ്ധ മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു വെച്ചാൽ അയാളെ പെട്ടെന്ന് മനസ്സിൽ തോന്നിയ കാര്യം എടുത്തിട്ടു. നമ്മൾ ന്യൂസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഏറ്റവും നമ്മൾ ഒരു കാര്യം നമ്മൾ ഡെലിവറി ചെയ്യുമ്പോൾ അത് നമ്മൾ രണ്ട് വട്ടം അല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും ആലോചിച്ചിട്ട് വേണം ഡെലിവറി ചെയ്യാൻ. കാരണം ഈ സ്പോട്ടിൽ ചെയ്യുന്ന കാര്യമാണ്, അത് പല അഭിഷത്തുകളും ഒരു പല പല പ്രശ്നങ്ങളും ഇത് ഉണ്ടാക്കാൻ വഴിവെക്കും. അതുകൊണ്ട് ഒരു കാര്യം നമ്മൾ ന്യൂസ് ചാനലിരുന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ എവിടെ ഇരുന്നെങ്കിലും പറയുമ്പോൾ ഈ ന്യൂസിലുള്ള സംസാരിക്കുമ്പോൾ പലപ്പോഴും ആലോചിച്ചിട്ട് വേണം ഇതൊക്കെ സംസാരിക്കാൻ. ഓക്കെ, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും അത് ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെയാണ് അരുൺ ഈ ഒരു കാര്യം പറഞ്ഞത്. അത് ഭയങ്കര ഒരു വിവാദ വിഷയമായി തീർന്നിട്ടുണ്ട്. ഒരു ന്യൂസ് ചാനലിൽ, അത് ഒരു പ്രൊഫഷണൽ ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്യുന്ന ആള് ഇങ്ങനെ സംസാരിച്ചോട് എനിക്ക് ഒട്ടും യോജിപ്പാൻ പറ്റത്തില്ല.